കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇതുതന്നെയാണ് ഇപ്പോൾ എല്ലാവരുടെയും ചർച്ച. കേരളത്തിലുള്ള കുട്ടികൾക്ക് പണം കൂടിപ്പോയതാണോ, വിദ്യാഭ്യാസം കൂടിപ്പോയതാണോ, അതോ എല്ലാ ഭാഗത്തു നിന്നും ലഹരി യഥേഷ്ടം കിട്ടുമ്പോൾ അത് വാങ്ങിച്ചിട്ടുള്ള ഉപയോഗം കൊണ്ടാണോ കുട്ടികളൊക്കെ ഇപ്പം ഇങ്ങനെ ആയിപ്പോകുന്നത്? ആർക്കും അറിയില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നതോടുകൂടി നമുക്ക് കേൾക്കാൻ കഴിയുന്നത് ഇതുപോലുള്ള ദുരന്ത വാർത്തകളും ഞെട്ടിപ്പിക്കുന്ന വാർത്തകളും മാത്രമേ ഉള്ളൂ. നല്ലതായിട്ടുള്ളതൊന്നും ഇപ്പോൾ കേൾക്കാനില്ല. പണ്ടൊക്കെ നമ്മുടെ കേരളത്തിലിങ്ങനെ നടക്കില്ല, അതൊക്കെ ഗുജറാത്തിലോ അങ്ങ് എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും, നമ്മുടെ കേരളത്തിലല്ല എന്ന് പറഞ്ഞ് നമുക്ക് വായിക്കേണ്ട കാര്യം പോലും ഉണ്ടായില്ല. ഇന്നതല്ല സ്ഥിതി. ഏതായാലും ഇപ്പം നടന്നിരിക്കുന്നത് പത്തനംതിട്ട റാന്നിയിലുള്ള ഒരു ഇറ്റലി കുടുംബത്തെ പറ്റി നമ്മൾ മുമ്പ് തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. കാരണം കൊറോണ വന്ന സമയത്ത് ഇവർ ഇറ്റലിയിൽ നിന്ന് വരുകയും ആരോടും പറയാതെ എല്ലാവിടെയും നടന്ന് എല്ലാവർക്കും കൊറോണ യഥേഷ്ടം കൊടുക്കുകയും ചെയ്തിട്ട് അവരെ വലിയൊരു ചർച്ചയായിട്ടുണ്ടായിരുന്നൊരു കുടുംബമാണ്. ഏതായാലും അതിലൊരു മകൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവാം, ആ കുട്ടി കല്യാണം കഴിഞ്ഞ പെൺകുട്ടി ആദ്യ രാത്രിയിൽ തന്നെ അതൊരു ട്രാൻസ്ജെൻഡർ ആയിരുന്നു, ശിഖണ്ഡി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ വീട്ടിൽ കൊണ്ടുവിട്ടു. അത് കാരണം പെൺകുട്ടിയല്ല അതെന്നും പറഞ്ഞ് ആ കൊണ്ടുവിടുന്നത് കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി തന്നെയാണെന്ന് ഓർക്കണം. ഏതായാലും ആ കുട്ടിയെ അവരൊരു യാതൊരു ദാക്ഷിണ്യവും കൂടാതെ അതൊരു പെൺകുട്ടിയല്ല, അതൊരു ശിഖണ്ഡിയാണ് എന്ന് മുദ്ര കുത്തിയിട്ട് ആ പെൺകുട്ടിയുടെ സ്വർണം മുഴുവനും എടുത്തിട്ട് അന്നേക്കന്ന് തന്നെ അവർ തിരിച്ച് ഇറ്റലിയിലേക്ക് തിരിച്ചു പോയി. എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ആ സമയത്ത് തന്നെ എല്ലാവരും ചോദിക്കുന്നത് പോലെ ടിക്കറ്റും എടുത്ത് കടന്നു കളയാൻ പറ്റുന്നത് എങ്ങനെ? കൂടാതെ ആ പെൺകുട്ടി ഭർത്താവല്ലേ ചോദിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് കഴുത്തിൽ കിടന്ന താലിമാല അടക്കം ഊരി വാങ്ങാനുള്ള അത് അതൊക്കെ ആദ്യമേ തിരക്കഥയല്ലേ. എന്തായാലും ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ഈ പയ്യൻ വരുമ്പോൾ തന്നെ ഇതൊക്കെ തിരക്കഥ എഴുതിയിട്ട് തന്നെയാണ് വരുന്നത്. എന്ത് പറയണം, എന്തായാലും ഇറ്റലിക്കാരല്ലേ, വെറൈറ്റി ആയിട്ടുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞേക്കാം. സൗന്ദര്യമില്ലെന്നോ അതില്ലെന്നോ അങ്ങനെയൊന്നും പറയാതെ ശിഖണ്ഡിയാണ്, അത് പെണ്ണല്ല, എത്രത്തോളം മാനം കെടുത്തുന്നൊരു വാക്കാണ് എന്ന് വിചാരിച്ച് ഈ ഒരു ഇതിനെ നമ്മൾ പറയുന്നതല്ല. സാധാരണ ഒരു പെൺകുട്ടിയായൊരു കുട്ടിയെ ഇത് പെണ്ണല്ല ശിഖണ്ഡിയാണ്, കല്യാണം കഴിഞ്ഞെന്ന് ആദ്യ രാത്രിക്ക് റൂമിലേക്ക് വരുമ്പോൾ വെറും ഒരു പാൻ്റ് ഇട്ടിട്ടൊരു പുരുഷനായിരുന്നു കിടക്കുന്നത്, എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നിയത്? മകൻ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രണ്ട് പെട വെച്ച് കൊടുത്തിട്ട് ഒരു പെൺകുട്ടിയെ ഇങ്ങനെ പറയരുത് എന്ന് പറയേണ്ട മാതാപിതാക്കൾ നാട്ടിൽ മുഴുവനും ഇത് പ്രചരിപ്പിക്കുക മാത്രമല്ല, കുട്ടിയെ ആ പയ്യൻ തന്നെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് ഇപ്പം എല്ലാവരും ഇന്നലെ വരെ പറഞ്ഞത് ഇത് ശിഖണ്ഡിയാണ്, ആ പെൺകുട്ടി ആണാണ് എന്നാണ്. ഗൾഫിൽ നാലരയോ അഞ്ചോ ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരു നേഴ്സ് പെൺകുട്ടിയുടെ അടുക്കുന്ന ഈ സ്വർണ്ണങ്ങൾ മുഴുവനും വാങ്ങിച്ച് നല്ലൊരു തുകയും കൈപ്പറ്റിയിട്ടുണ്ടാവാം. ഈ പയ്യന് ചിലപ്പോൾ ഇറ്റലിയിൽ ഭാര്യയും കുട്ടികളും അല്ലെങ്കിൽ ഒരു മദാമ ആരെങ്കിലും ഉണ്ടാവാം. അപ്പം മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണോ അതോ പൈസക്ക് ആവശ്യമുള്ളത് കൊണ്ടാണോ ഈ ക്രൂരകൃത്യം ഈ പയ്യൻ ചെയ്തത്? ആർക്കും അറിയില്ല.
എന്തായാലും ഇറ്റലിയാണ് എന്നുള്ള പൊങ്ക്ലാന്തമല്ലാതെ ഈ ക്യാമറാമാനൊരു പൈസ കൊടുക്കുകയോ അല്ല ഹോളിനൊരു പൈസ കൊടുക്കുകയോ ഇതൊന്നും ചെയ്യാതെയാണ് ഈ പയ്യൻ മുങ്ങിയിരിക്കുന്നത്. ഈ പെൺകുട്ടിയെ അന്ന് രാത്രി തന്നെ മൃഗീയമായി ഉപദ്രവിച്ചിട്ടാണ് ഈ പയ്യൻ പോ പോയിരിക്കുന്നത്. എന്നാലും മാന്യനാണെങ്കിൽ ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കുറച്ച് സമയം കൊണ്ട് ഇതൊക്കെ തിരക്കഥ എഴുതിയതാണല്ലോ, ഒന്നും ആ പെൺകുട്ടിയെ ചെയ്യാതെ ഉപദ്രവിക്കാതെ സ്വർണങ്ങളൊന്നും വാങ്ങാതെ പോകാമായിരുന്നു. അതിനുശേഷം ഒരു ഫോൺ കോള് വോയിസ് പുറത്ത് വന്നിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ ഉള്ളൊരു പെണ്ണല്ല, ഇവർ ഫേസ്ബുക്കിൽ കണ്ട് പ്രേമിച്ച് എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഇത്രത്തോളം എത്തിയപ്പോൾ ഇന്നത്തെ കാലത്തെ കുട്ടികൾ സംസാരിച്ചിട്ടുണ്ടാവാം, വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടാവാം. അപ്പോഴൊന്നും കാണാത്ത പ്രശ്നം ഇവൻ അന്നേരം തോന്നിയത് എന്തായിരിക്കാം? ഇതൊക്കെ തിരക്കഥയിലുണ്ടായൊരു കാര്യം ആ പെൺകുട്ടിയുടെ മേൽ ചാർത്തിയിട്ട് തിരിച്ചു കൊണ്ടുവിട്ടു. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിനും മാനത്തിനും പെൺകുട്ടിയുടെ ജീവനൊന്നും യാതൊരു വിലയും ആരും കൽപ്പിക്കുന്നില്ലേ? ആ പെൺകുട്ടിക്ക് ആ സ്വർണം പോയത് പോവട്ടെ, പക്ഷെ ആ പെൺകുട്ടിയുടെ മനസ്സിനേറ്റ ആഘാതം എത്ര കാലം കഴിഞ്ഞാലും മാറുമോ? കാലങ്ങളോളം ആ പെൺകുട്ടിയുടെ മനസ്സിലിതുണ്ടാവും. നല്ലൊരു പെൺകുട്ടിയെ അത് ശിഖണ്ഡിയാണ് ആണാണ് എന്നൊക്കെ മുദ്ര കുത്തുമ്പോൾ ആ പെൺകുട്ടിയുടെയും വീട്ടുകാരുടെയും മാനസികാവസ്ഥ ഒരു വട്ടം പോലും ഇവർ ചിന്തിക്കുന്നില്ലല്ലോ, ചിന്തിക്കില്ല. ഇത് മുമ്പ് തന്നെ നമ്മൾ കേട്ടതാ, വിഷ്ണുജ എന്ന് പറയുന്ന പെൺകുട്ടിയെ അവൻ്റെ മനസ്സിലുള്ള പോലുള്ളൊരു പെൺകുട്ടിയല്ല, സൗന്ദര്യം പോരാ എന്ന് പറഞ്ഞ് ഇരുപത്തഞ്ച് വയസ്സുള്ള ആ പെൺകുട്ടി ജീവനൊടുക്കി. അതിന് മുൻപ് നമ്മുടെ പത്തൊൻപതുകാരി കറുത്തതാണ്, ഇംഗ്ലീഷ് അറിയില്ല എന്ന് മുദ്ര കുത്തി വെറും ഇരുപത് ദിവസം കൂടെ നിന്നിട്ട് വേണ്ട എന്നും പറഞ്ഞ് അതിനെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു. ഇതെന്താണ് ഇവർ കാണുന്നില്ലേ ആദ്യം? ഇതൊരു ടെസ്റ്റ് ചെയ്യുന്നത് പോലെ ഒരു പത്തോ ഇരുപതോ അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ലിവിങ് ടുഗെദറിൽ ഇഷ്ടം പോലെ പെൺകുട്ടികളെ കിട്ടുമല്ലോ. ഈ വിവാഹം എന്ന് പറയുന്ന ഒരു സ്വപ്നം കൊടുത്ത് അവരെ എന്തിനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്? ഇപ്പം തന്നെ ആ പത്തൊൻപതുകാരിയുടെ വീട്ടുകാർ പറയുന്നത് കേൾക്കുമ്പോൾ ഇവൻ ഇത് കരുതിക്കൂട്ടി തന്നെ കുറച്ച് ദിവസം ഈ പെൺകുട്ടിയെ കൊണ്ട് നിർത്തിയിട്ട് അവളുടെ കൂടെ ജീവിച്ച് എന്നിട്ട് പോവാം എന്നുള്ളൊരു ഇതിൽ തന്നെയാണ്. അല്ലാതെ ഗൾഫിലെത്തുമ്പോഴത്തേക്ക് അവനെങ്ങനെയാണ് പെൺകുട്ടിക്ക് സൗന്ദര്യമില്ലെന്ന് മനസ്സിലായി? എന്നിട്ട് പാവം വെളുക്കാനുള്ള ക്രീമോ വെളുക്കാനുള്ള മരുന്നോ പരതി നടക്കുകയായിരുന്നു ആ പെൺകുട്ടി. ആ പെൺകുട്ടി ആ ഭർത്താവിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ആ അല്ല പറയുന്നവനാണെങ്കിൽ വലിയൊരു സുന്ദരനോ ഷാരൂഖ് ഖാനോ ഒന്നും അല്ല, ഒരു സാധാരണ പയ്യൻ. അതുപോലെ തന്നെ ഇപ്പം ഈ ഇറ്റലിയിലെ ചെക്കൻ എൻ്റെ മനസ്സിലുള്ള ഒരു പെണ്ണല്ല എന്ന് പറയുമ്പോൾ അത്രയും വലിയൊരു സുന്ദരനായിരുന്നെങ്കിൽ നമുക്ക് വിചാരിക്കാം, ബോഡി ഷേമിങ് ചെയ്യാൻ പാടില്ല. എന്നാലും ഈ മൂന്ന് പേരും ഇപ്പം ഈ മരിച്ച രണ്ട് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തു. ഈ പെൺകുട്ടിയെ കല്യാണം കഴിഞ്ഞ് അന്ന് തന്നെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. പക്ഷേ ഈ പെൺകുട്ടി മനസ്സിന് നല്ല ധൈര്യമുള്ള കുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് ഇഷ് നല്ലൊരു ജീവിതം മുന്നോട്ടുണ്ട്, നല്ല ശമ്പളമുള്ള ജോലി ദുബായിലുണ്ട്. ഇതൊക്കെ മറന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് കുട്ടി പോകും, പോവണം. ആ കുട്ടിയുടെ മനസ്സിൽ ഇത്രയും വൃത്തികെട്ട ഒരു കുടുംബത്തിലോട്ട് എത്തിപ്പെട്ടത് തന്നെ ആ പെൺകുട്ടിയുടെ എന്തോ ഒരു ഗ്രഹചാരം പിടിച്ചൊരു സമയത്ത്, ദോഷ സമയത്ത്, നെഗറ്റീവായ സമയത്ത് സംഭവിച്ചൊരു കാര്യമെന്ന് ചിന്തിച്ചാൽ മതി. പക്ഷേ മറ്റ് രണ്ട് പെൺകുട്ടികൾ ഈ അവഹേളനവും ഈ സമ്മർദ്ദവും ഒന്നും സഹിക്കാൻ പറ്റാതെ ആത്മഹത്യയിലേക്ക് പോയത്. എന്തായാലും ഇവരെയൊക്കെ തന്നെ നമ്മുടെ നിയമം കർശനമായി എന്തെങ്കിലും ഒന്ന് എടുത്തില്ലെങ്കിൽ ഈ കേരളത്തിൽ ഇതുപോലെ സൗന്ദര്യമില്ല, വിദ്യാഭ്യാസമില്ല, പണമില്ല എന്നതിൻ്റെ പേരിൽ ഒരുപാട് കുട്ടികൾ ആത്മഹത്യയിലേക്കും ഒരുപാട് കുട്ടികൾ മാനസികമായി തകർന്നും ജീവിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇനി മുന്നോട്ട് പോകുന്നത്. അത് എന്തുകൊണ്ടായാലും, എന്ത് ഹുന്ത ഹുങ്കായാലും, പണത്തിൻ്റെ ആയാലും വിദ്യാഭ്യാസത്തിൻ്റെ ആയാലും ലഹരിയുടേതായാലും, ഈ പയ്യന് ലഹരി ഉണ്ടെങ്കിൽ ഈ വീട്ടുകാർ ലഹരി അടിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ വീട്ടുകാർക്കിത് പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കരുതെന്ന് ഈ മകനോട് ഈ വീട്ടുകാർ പറഞ്ഞില്ലേ? എന്തായാലും ഇതൊന്നും സഡൻലി സംഭവിച്ചൊരു കാര്യമല്ല. ഈ പെൺകുട്ടി പാൻറ് ഇട്ടിട്ട് ആണിനെ പോലെ കിടക്കുന്നു. അപ്പോൾ ഇവൻ കണ്ട് ഞെട്ടി അന്ന് തന്നെ പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുവിട്ടു. എന്നിട്ട് അപ്പം തന്നെ ടിക്കറ്റ് എടുത്ത് ഇറ്റലിയിലേക്ക് പോയി. ഇതൊക്കെ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുന്നതാണോ? എന്തായാലും അവനെ നാട്ടിൽ വരുത്തിച്ചിട്ട് അവന് തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അത് ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം.